എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട് മെട്രോപോളിസ് ലാബ് ും ദേശീയപാത നിർമ്മാണം പ്രദേശവാസികൾക്ക് സമ്മാനിക്കുന്ന ദുരിതത്തിന്റെ അടയാളമാണ് ഈ ഗോവണി ദേശീയപാതയിൽ ശ്രീനാരായണപുരം പള്ളി നടയിൽ നൂറുകണക്കിനാളുകൾ റോഡ് മുറിച്ചു കടക്കാൻ ഉപയോഗിക്കുന്നത് ഈ മരഗോവണിയാണ് ദേശീയപാതയുടെ പടിഞ്ഞാറ് കിഴക്ക് പ്രദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നത് ഈ ഗോവണിയാണിപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂൾ പഞ്ചായത്ത് ഓഫീസ് വില്ലേജ് ഓഫീസ് ആരാധനാലയങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നത് പള്ളിനടയിലെ പടിഞ്ഞാറ് ഭാഗത്താണ് ഇവിടങ്ങളിൽ വന്നു പോകുന്നവർക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം ചുറ്റിക്കറങ്ങേണ്ടി വരും ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത് ഈ പ്രശ്നം ഒഴിവാക്കുന്നതിനായാണ് നാട്ടുകാർ റോഡിൽ ഗോവണി വെച്ചത് റോഡ് മുറിച്ചു കടക്കാൻ മാർഗമില്ലാത്ത വിധം വികസനം കടന്നു പോകുമ്പോൾ നാട്ടുകാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ നേർക്കാഴ്ചയായി മാറുകയാണ് ഈ ഗോവണിപാതെ പഞ്ചായത്ത് ഓഫീസ് ഒരു വലിയ മസ്ജിദ് പിന്നെ കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് വീട്ടിൽ കാണിച്ച് കൊടുങ്ങിലേക്ക് പോകണ സുഖമാണ് ഒരു വായു ആ റൂട്ടിൽ പോകണമെങ്കിൽ അപ്പുറത്തേക്ക് ഒരു കിലോമീറ്റർ പോയിട്ട് പോകണം അങ്ങോട്ട് ബസ് കാര്യ പോലെ പഠിക്കാൻ ഇവിടെ കടകളൊന്നുമില്ല കംപ്ലീറ്റ് കടകൾ അപ്പുറത്താണ് അതുകൊണ്ട് വളരെ ഇവിടെ ഉള്ള ജനങ്ങൾക്ക് ഇപ്പൊണി വെച്ച് ഭയങ്കര അപകടമാണല്ലോ ഇല്ല വണ്ടി വേണി ബസ്സുകളും വണ്ടികളും ഇങ്ങനെ ചീഞ്ഞ് പാറി പോവാണ് അതുകൊണ്ട് ഇപ്പൊ കോണി വെച്ച് പോകേണ്ടി സ്കൂൾ പിള്ളേർ ഇവിടെ ഇറങ്ങിട്ട് പോകണ അതുപോലെ തന്നെ അപകടം വളരെ ഭരണ സാധ്യതയുണ്ട് അതുകൊണ്ടിപ്പ വളരെ